ഹായ് മക്കളെ, ഇന്ത്യയിലെ ഏതെല്ലാം യൂണിവേഴ്സിറ്റികളിലാണ് ജോഗ്രഫി പഠിക്കാനുള്ള ഓപ്ഷൻ ഉള്ളത് എന്നുള്ളതാണ് നമ്മൾ വിശദമായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ജോഗ്രഫി എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റീസിൽ നിങ്ങൾക്ക് വളരെയധികം താല്പര്യമുള്ള ഒരു സബ്ജക്റ്റ് ആയിരിക്കും. ഒരു പക്ഷേ ജോഗ്രഫി പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ എൻഗേജിങ് ആയിട്ടുള്ള പുതിയ കാലഘട്ടത്തിൽ വളരെയധികം സാധ്യതകളുള്ളൊരു കോഴ്സ് കൂടിയാണ് ജോഗ്രഫി എന്ന് പറയുന്നത്. അങ്ങനെ ജോഗ്രഫി ഇന്ത്യയിൽ നിങ്ങൾക്ക് C U T common university examination എഴുതിയിട്ട് നിങ്ങൾക്ക് എവിടെയൊക്കെ പഠിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. Delhi university അതിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ വ്യത്യസ്ത ക്യാമ്പസിൽ നിങ്ങൾക്ക് ജോഗ്രഫി പഠിക്കാം. ബി ഓണേഴ്സ് ഇൻ ജോഗ്രഫി, അതിൽ തന്നെ സബ്ജക്ട് മാപ്പിംഗ് ഉണ്ട്. അതിൽ സെക്ഷൻ വൺ, അതിൽ തന്നെ സെക്ഷൻ ടൂവിലുള്ള മൂന്ന് സബ്ജക്റ്റ്, അതായത് നിങ്ങൾക്ക് ഒരു Language എടുക്കാം, അതുപോലെ തന്നെ മൂന്ന് ഡൊമൈൻ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, എടുക്കാവുന്നതാണ് എന്നുള്ളതാണ്. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ഉണ്ട്. Aligarh Muslim University B honours B S C honours ജോഗ്രഫിയാണ് provide ചെയ്യുന്നത്. ഇംഗ്ലീഷ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നുള്ളതാണ് സബ്ജക്ട് കോമ്പിനേഷനിൽ പറയുന്നത്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ജാർഖണ്ഡ് ഉണ്ട്. അവിടെ നിങ്ങൾ integrated B S C M S C geography ഉണ്ട്. ഇപ്പോൾ സയൻസ് സെക്ടറിലും ഹ്യൂമാനിറ്റീസ് സെക്ടറിലും നിങ്ങൾക്ക് ജോഗ്രഫി കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് B S C geography, B A geography എന്നുള്ള സ്വഭാവത്തിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ജാർഖണ്ഡിൽ minimum two from physics, chemistry, maths എന്നുള്ള സ്വഭാവത്തിലും geography, geology, computer science, biology, environment science and general test എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത് ജാർഖണ്ഡ് പറയുന്നത്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കർണാടകയിലേക്ക് വരികയാണെങ്കിൽ അത് ബി എസ് സി ജോഗ്രഫിയിൽ General Test മാത്രമാണ് പറയുന്നത്. നോക്കുക, ഓരോ യൂണിവേഴ്സിറ്റിയുടെയും സ്പെസിഫിക്കേഷൻസ് വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് ബീഹാറിലേക്ക് വരുന്ന സമയത്ത് five year integrated U G P G geography എന്നാണ് പറയുന്നത്. അവിടെ ജനറൽ ടെസ്റ്റും ജോഗ്രഫിയുമാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്, ജോഗ്രഫി ഓർ ജിയോളജി എന്നുള്ള രീതിയിൽ. മിസോറാം യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്ന സമയത്ത് Mizoram university B A in ജോഗ്രഫിയാണ് provide ചെയ്യുന്നത്. അവിടെ ഇംഗ്ലീഷും ജോഗ്രഫിയുമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നാഗാലാൻഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് വരുന്ന സമയത്ത് ബി എ ഓണേഴ്സ് ഇൻ ജോഗ്രഫിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അവിടെ ജോഗ്രഫി മാത്രമാണ് ഡൊമൈൻ സബ്ജക്റ്റ് ആയിട്ട് പറയുന്നത്, സബ്ജക്ട് മാപ്പിംഗിൽ പറയുന്നത്. നോർത്ത് ഈസ്റ്റേൺ ഹിൽ യൂണിവേഴ്സിറ്റി നെഹു ഷില്ലോങ്ങിൽ, അവിടേക്ക് വരുന്ന സമയത്ത് B A major in geography, B S C major in geography, B S C major in geology, മൂന്ന് കോഴ്സുകളുണ്ട്. English from section one A, geography or general test എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത് എന്നുള്ളതാണ്. Rajiv Gandhi University and affiliated colleges, അവിടെ ബി എ ജോഗ്രഫി ഉണ്ട്, general test, geography, any one from anthropology, economics, history, political science, sociology എന്നുള്ള രീതിയിലാണ് സബ്ജക്റ്റുകൾ എന്ത് ചെയ്യുന്നത് പറയുന്നത് എന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റി ഓഫ് അലഹാബാദ് ഉണ്ട്, വളരെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയാണ് യൂണിവേഴ്സിറ്റി ഓഫ് അലഹാബാദ്. വളരെ പഴക്കം ചെന്ന വളരെ ഹിസ്റ്ററിയുള്ള യൂണിവേഴ്സിറ്റി കൂടിയാണ്. Five year integrated course in disaster management and environmental studies, B A geography, B S C geography. ഇത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കോഴ്സാണ്, ഡിസാസ്റ്റർ മാനേജ്മെന്റ് എൻവയോൺമെന്റ് സ്റ്റഡീസ്. ഇതൊക്കെ റിലേറ്റഡ് ആയിട്ട് വരുന്ന സാധനമാണ്. ഇംഗ്ലീഷ് ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് ജമ്മു ഉണ്ട്. യൂണിവേഴ്സിറ്റി ഓഫ് ജമ്മുവിൽ ബി എസ് സി ജോഗ്രഫി ഉണ്ട്, ജനറൽ ടെസ്റ്റും ജോഗ്രഫിയും എന്ത് ചെയ്യുന്നുണ്ട്, ഓപ്ഷനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെഹ്റു ഗ്രാം ഭാരത് യൂണിവേഴ്സിറ്റി ഉണ്ട് യു പിയിൽ. അവിടെ B honours, honours with research in ജോഗ്രഫിയാണ്, general test ആണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അമിറ്റി യൂണിവേഴ്സിറ്റി ഉണ്ട് കൊൽക്കത്ത. പ്രൈവറ്റ് സെക്ടറിലേക്ക് വരുന്ന സമയത്ത് Amity University B S C geography offer ചെയ്യുന്നുണ്ട്. ബി എസ് സി ജോഗ്രഫിക്ക് ജോഗ്രഫിയാണ് സബ്ജക്ട് മാപ്പിംഗിൽ പറയുന്നത്. അമിറ്റി യൂണിവേഴ്സിറ്റി നോയിഡയിലേക്ക് വരുന്ന സമയത്ത് B honours geography, B A research in geography ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷും ജോഗ്രഫിയുമാണ് എന്ത് ചെയ്യുന്നത് ഡൊമൈൻ സബ്ജക്റ്റുകളായിട്ട് പറയുന്നത്. ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റി ഉണ്ട് പഞ്ചാബ് എൽ പി യു. അവിടെ നിങ്ങൾക്ക് B honours geography, English, Any one of political science, history, sociology, geography, psychology എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത് പറയുന്നത് എന്നതാണ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികൾ ജോഗ്രഫി പ്രൊവൈഡ് ചെയ്യുന്ന. അതിൽ മേജർ യൂണിവേഴ്സിറ്റികളുണ്ട്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുണ്ട്, സെൻട്രൽ യൂണിവേഴ്സിറ്റികളുണ്ട്. നിങ്ങൾക്ക് ഈ പറയുന്ന ഏത് യൂണിവേഴ്സിറ്റിയിലാണോ നിങ്ങൾ എത്തണമെന്ന് ഉദ്ദേശിക്കുന്നത്, ആ യൂണിവേഴ്സിറ്റികൾ നിങ്ങൾക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടുകളും Eduportന്റെ ഭാഗത്തു നിന്നുണ്ടാവും. നിങ്ങൾക്ക് C U E T examination crack ചെയ്യാം, കൂടെ തന്നെ പ്ലസ് ടു എക്സാമിനേഷൻ ബോർഡിന്റെ പ്രിപ്പറേഷൻ കൂടി നടത്താം. CRASH ബാച്ചിലേക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടുകളും അതിൽ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, മെന്ററിങ്, എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലോ സ്ക്രോൾ ചെയ്ത് പോയിരിക്കുന്ന ഡീറ്റെയിൽസിലോ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. So all the best, thank you.